ഗാസയെ അക്ഷരാർത്ഥത്തിൽ നരകതുല്യമാക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിലും കനത്ത ആക്രമണമാണ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നുസ്രൈത്തിന് സമീപമുള്ള ഒരു ആശുപത്രി കെട്ടിടത്തിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. രണ്ട് മിസൈലുകളാണ് ഈ ആശുപത്രി കെട്ടിടത്തിൽ പതിച്ചത്. എമർജൻസി ബിൽഡിങ്ങും റിസപ്ഷൻ ബിൽഡിങ്ങും തകർന്നു എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. ഈ ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഈ മേഖലയിൽ നിന്ന് മുഴുവൻ ആളുകളോടും ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് നൽകിയിരുന്നു. ആശുപത്രിയിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഈ രണ്ട് കെട്ടിടങ്ങളിലും കഴിഞ്ഞിരുന്ന രോഗികളെയും അന്തേവാസികളെയും ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശവും I D F നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി പേരെ ആ കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ചതിന് തൊട്ട് പിന്നാലെയാണ് നുസ്രൈത്തിന് സമീപമുള്ള അൽ അഹ്ലി അറബ് ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ രോഗികൾക്കോ അല്ലെങ്കിൽ അഭയാർത്ഥികൾക്കോ പരിക്കേറ്റതായിട്ടുള്ള ഒരു വിവരങ്ങളുമില്ല. എന്നാൽ ഈ ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററും ഓപ്പറേഷൻ സെന്ററും പ്രവർത്തിച്ചിരുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് ബിൽഡിങ്ങുകൾക്ക് നേരെ I D എഫിന്റെ കനത്ത എയർ സ്ട്രൈക്ക് ഉണ്ടായത്. ഈ ബിൽഡിങ്ങുകൾക്ക് ഈ ബിൽഡിങ്ങുകൾക്കുള്ളിൽ നിരവധി ഹമാസിന്റെ ഭീകരന്മാർ തമ്പടിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളാണ് I D F നൽകുന്നത്. ഈ ഭീകരന്മാരെ വധിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഓപ്പറേഷൻ എന്നാണ് I D F നൽകുന്ന വിവരം. എന്തായാലും ഗാസ അരിച്ചു പെറുക്കുകയാണ് I D F. ഗാസയെ പൂർണ്ണമായും കൈപ്പിടിയിൽ ഒതുക്കാൻ ഇനി ഏതാനും ചില ദിവസങ്ങൾ മാത്രം മതി എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നുണ്ട്. കാരണം റഫ പൂർണ്ണമായും ഇസ്രായേൽ കൈയടക്കി, മധ്യ ഗാസയുടെ വിവിധ മേഖലകൾ ഇസ്രായേൽ കൈയടക്കി. ഖാൻ യൂനിസിലും നുസ്രൈത്തിലും ജബാലിയിലും അടക്കം വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സേന നടത്തുകയാണ്. ഗാസ സ്ട്രിപ്പിന്റെ ഏകദേശം അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വരുന്ന ഭൂപ്രദേശം ഇപ്പോൾ ഇസ്രായേലി സേനയുടെ അധീനതയിലാണ്. അത്തരത്തിൽ ഇസ്രായേലി സേനയുടെ ഇസ്രായേലി സേനയുടെ സംഹാര താണ്ഡവമാണ് ഇപ്പോൾ ഗാസയിൽ കാണാൻ കഴിയുന്നത്. അവസാനത്തെ ഹമാസിന്റെ ഭീകരവാദിയെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്നും ഹമാസിന്റെ ഉന്മൂലനം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സാധ്യമാകുമെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മൊറാഗ് കോറിഡോറിന്റെ നിയന്ത്രണം ഇസ്രായേൽ സേന പിടിച്ചത്. ഫിലാഡൽഫി കോറിഡോറിൽ നേരത്തെ തന്നെ ഇസ്രായേലി സേന നിയന്ത്രണം ഏറ്റെടുത്തിരുന്നു. പിന്നാലെയാണ് മൊറാഗ് കോറിഡോർ ഇസ്രായേൽ സേന പിടിച്ചത്. ഇതോടുകൂടി റഫയും ഗാസയിലെ മറ്റു ഭൂപ്രദേശങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. ഖാൻ യൂനിസിൽ നിന്ന് റഫയെ വേർപെടുത്തുകയാണ് ഇസ്രായേലി സേന ചെയ്തത്. പിന്നീട് റഫയി റഫയ്ക്ക് ചുറ്റും ഇസ്രായേൽ സേന തമ്പടിക്കുന്നു. റഫയിലേക്ക് ഏറ്റവും റഫയിലേക്ക് വലിയ ഓപ്പറേഷൻ, വലിയ റെയ്ഡുകളാണ് ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമാനമായി ഗാസയുടെ മുഴുവൻ ഭൂപ്രദേശങ്ങളെയും ചുറ്റി വരികയാണ് ഇസ്രായേലി സേന. ഇനി ഒരു ഹമാസ് ഭീകരന്മാർ ഇനി ഒരു ഹമാസ് ഭീകരൻ പോലും ജീവനോടെ അവശേഷിക്കരുത്. ഇതുവരെ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് സമാനമല്ല ഇപ്പോൾ നടത്തുന്ന യുദ്ധം. ഇപ്പോൾ ഇസ്രായേലിന് പാലസ്തീനികളുടെ പിന്തുണ ലഭിക്കുന്നു. പാലസ്തീനിലെ ജനങ്ങൾ സ്വയം ചാരന്മാരായി ഇസ്രായേലിന് ഹമാസിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. ഹമാസിന്റെ ഭീകരന്മാരെ പാലസ്തീനികൾ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ ഹമാസ് മുക്തമായ ഒരു ഗാസയാണ് ഇപ്പോൾ പാലസ്തീനികൾ ആഗ്രഹിക്കുന്നത്. ഇത് ഹമാസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം ഹമാസിന്റെ ഹമാസിന് ഇപ്പോൾ ഒളിക്കാൻ ഇടങ്ങളില്ല. എവിടെ ഒളിച്ചാലും അത് കൃത്യമായി I D F കണ്ടെത്തുന്നുണ്ട്. എവിടെ ഒളിച്ചാലും അത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് അപ്പോൾ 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 ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലി സേനയെ സംബന്ധിച്ച് ഇപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ ഒളിയിടങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവിടേക്ക് മിസൈലുകളും റോക്കറ്റുകളും അയച്ചാൽ മാത്രം മതി. എന്നാൽ ഹമാസിനെ സംബന്ധിച്ച് ഒളിക്കാൻ ഇടമില്ലാതെ അവർ ജീവന് വേ ജീവനും കൊണ്ട് ഭയന്നോടുകയാണ്. ബങ്കറുകളിൽ പോലും സുരക്ഷിതമല്ല എന്ന് ഇപ്പോൾ ഹമാസ് മനസ്സിലാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു കിൻഡർ ഗാർട്ടന്റെ താഴ്ഭാഗത്തുള്ള ഭൂഗർഭ ബങ്കർ ഇസ്രായേലി സേന കണ്ടെത്തിയിരുന്നു. ആ ബങ്കറിൽ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളാണ് നിറച്ചിരുന്നത്. ഈ സ്ഫോടക വസ്തു ഈ ബങ്കറിൽ നിരവധി ബന്ദികളെ നേരത്തെ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതിന്റെ വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ആ ബങ്കറിനടുത്തേക്ക് അല്ലെങ്കിൽ ആ ഭൂഗർഭ തുരങ്കത്തിനടുത്തേക്ക് ഇസ്രായേലി സേന എത്തുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് അവിടെ നിന്നും ബന്ദികളെ ഭീകരന്മാർ മാറ്റിയത്. മറ്റൊരർത്ഥത്തിൽ ഇവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ആ ബങ്കറുകൾ തകർക്കുകയും അതിലൂടെ ഇസ്രായേലി സേനയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയുമാണ് ഈ ഭീകരന്മാർ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഗാസയിൽ അതിരൂക്ഷമായ അതിരൂക്ഷമായ ഓപ്പറേഷൻ തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത്. ഒരിക്കൽ പത്ത് പതിനാല് മാസക്കാലം യുദ്ധം നടത്തി ഇസ്രായേൽ പിന്തിരിഞ്ഞു പോയിരുന്നു, വെടിനിർത്തലിന് തയ്യാറായിരുന്നു. എന്നാൽ ആറാഴ്ച കാലത്തെ വെടിനിർത്തലിന് പിന്നാലെ ഹമാസ് തന്നെ ഏകപക്ഷീയമായി ആ വെടിനിർത്തൽ കരാർ അട്ടിമറിച്ചു. ബന്ദിമോചനത്തിൽ നിന്ന് അവർ പിന്മാറി. പിന്നാലെയാണ് മാർച്ച് മാസം പതിനെട്ടാം തീയതി മുതൽ വീണ്ടും യുദ്ധം ആരംഭിക്കുന്നത്. രണ്ടാം ഘട്ട യുദ്ധത്തിൽ വലിയ വലിയ നാശനഷ്ടമാണ് ഹമാസിനുണ്ടായത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട പത്ത് പതിനൊന്ന് നേതാക്കന്മാർ ഇതിനകം കൊല്ലപ്പെട്ടു. അഞ്ച് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ I D F വധിച്ചു. നിരവധി ഹമാസിന്റെ കമാൻഡർമാരെ ഇതിനകം കൊലപ്പെടുത്തി. രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്. ആദ്യഘട്ടത്തെ പോലെ ഞങ്ങൾ ഹമാസിന്റെ ഭീകരന്മാരെ മാത്രമല്ല ലക്ഷ്യം വയ്ക്കുന്നത്, ഞങ്ങൾ ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ കൂടി ലക്ഷ്യം വയ്ക്കുകയാണ്. ഹമാസിന്റെ ഭീകരന്മാർക്കൊപ്പം ഹമാസിന്റെ ഭരണ തലവൻ തലവന്മാരെ കൂടി ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുകയാണ് എന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് നടത്തിയത്. അതിന് സമാനമായ ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഓരോ മണിക്കൂറുകളിലും ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.